അൽ ജലാൽ എന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ പെട്ടതാണോ?
അള്ളാഹുവിൻ്റെ പേരുകളുടെ കൂട്ടത്തിൽ അൽ ജലാൽ എന്ന് കാണാൻ കഴിയുന്നില്ല. വിശുദ്ധ ഖുർആനിൽ ദുൽ ജലാലി വൽ ഇക്റാം എന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് വിശേഷിപ്പിച്ച് പറയുന്നുണ്ട്.
വലി
മഹത്വമുള്ളവൻ, ഔദാര്യവാൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിശേഷണമായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ജലീൽ എന്ന് അള്ളാഹുവിൻ്റെ ആ വിശേഷണത്തിൽ നിന്ന് നാമവും ഉണ്ട്. എന്നാൽ ജലാൽ എന്നുള്ള ഒരു നാമം നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ജലാൽ എന്ന് പേരിടുന്നത്, അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്.
അതെ,
ജലാൽ എന്നൊരാൾക്ക് പേരിടാം, അബ്ദുൽ ജലാൽ എന്ന് പറയേണ്ടതില്ല. എന്നാൽ ജലീൽ എന്നിടുകയാണെങ്കിൽ അബ്ദുൽ ജലീൽ എന്ന് തന്നെ ആകണം, അബ്ദു കൂട്ടിയിട്ടായിരിക്കണം.
അബ്ദുൽ ജലീൽ എന്നിടണം.
ഇതാണ് വ്യത്യാസമുള്ളത്. ജലാൽ എന്നതിന് അത് പറയേണ്ടതില്ല. അള്ളാഹു ആലം.